നമസ്കാരം. vizhinjam തുറമുഖത്ത് നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കുൾപ്പെടെ വിവിധ തുറമുഖങ്ങളിലേക്ക് ക്രൂയിസ് കപ്പൽ സർവീസ് നടത്തുന്ന കാര്യം സജീവമായി പരിഗണിച്ച് തുറമുഖ വകുപ്പിന് കീഴിലെ കേരള മാരിടൈം ബോർഡ്. ഇത് സംബന്ധിച്ച് താൽപ്പര്യം അറിയിച്ച സംരംഭകരുമായി ഇന്ന് എറണാകുളത്ത് ബോർഡ് ചെയർമാൻ NS Pillai കൂടിക്കാഴ്ച നടത്തും. ഇന്ന് രാവിലെ 11 മണിക്ക് എറണാകുളം ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിലേക്ക് 10-ലേറെ ബന്ധപ്പെട്ട കമ്പനി അധികൃതർ താൽപ്പര്യം അറിയിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ സംരംഭകർ ആവശ്യപ്പെടുന്ന നിയമാനുസൃത സഹായങ്ങൾ, സൗകര്യങ്ങൾ തുടങ്ങിയവ എന്താണ് എന്ന് അറിയുന്നതിനായിട്ടാണ് കൂടിക്കാഴ്ച. അതിനുശേഷമാണ് താൽപ്പര്യ പത്ര സമർപ്പണം. ഈ നടപടിക്രമങ്ങൾ വേഗത്തിൽ കഴിഞ്ഞാൽ ഈ വർഷം തന്നെ സർവീസ് ആരംഭിക്കാനാകും എന്ന വിധത്തിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ക്രൂസ് കപ്പൽ സർവീസ് തുടങ്ങിയാൽ വിഴിഞ്ഞത്ത് നിന്ന് ശ്രീലങ്ക, മാലദ്വീപ് തുടങ്ങിയ സമീപ വിദേശ രാജ്യങ്ങളിലേക്കുൾപ്പെടെ ആഡംബര യാത്ര കപ്പൽ സർവീസുകൾ ഉണ്ടാകും. വിഴിഞ്ഞത്ത് നിന്നും കൊല്ലം, ബേപ്പൂർ, മംഗളൂരു തുടങ്ങിയ തുറമുഖങ്ങളിലേക്ക് രാത്രി പകൽ ഉല്ലാസ ആഡംബര യാത്രാ കപ്പൽ സർവീസുകൾ ആരംഭിക്കാനാണ് ബോർഡ് ലക്ഷ്യമിടുന്നത്. ഇതുകൂടാതെ ശ്രീലങ്ക പോലുള്ള സമീപ വിദേശ രാജ്യങ്ങളിലേക്കുള്ള കപ്പൽ സർവീസുകളും ഉണ്ടായിരിക്കും. vizhinjam, കൊല്ലം തുറമുഖങ്ങളിൽ നിന്ന് വിദേശ കപ്പൽ സർവീസുകൾ ആരംഭിക്കുന്നതിനുള്ള നിയമാനുസൃത അനുമതികളും നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇത് ക്രൂസ് കപ്പൽ സർവീസ് തുടങ്ങുന്നതിന് സഹായകരമാണെന്ന് പറയപ്പെടുന്നു. ISPS code, immigration check post തുടങ്ങിയ അനുമതികൾ ഇവയ്ക്കുണ്ട്. കടൽ വഴിയുള്ള ക്രൂസ് കപ്പൽ സർവീസ് കൂടാതെ കേരളത്തിലെ നദികൾ, കായലുകൾ എന്നീ ഉൾനാടൻ ജലാശയങ്ങളിലൂടെയും ആഡംബര ഉല്ലാസയാത്രാ പദ്ധതിയുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ഇത് സംബന്ധിച്ച കാര്യങ്ങളും ഇന്ന് ചർച്ചയാകും. അതേസമയം vizhinjam രാജ്യാന്തര തുറമുഖത്ത് കഴിഞ്ഞ ദിവസം എത്തിയ രണ്ടാമത്തെ കണ്ടെയ്നർ കപ്പലായ മാരൻ അസൂർ തീരം വിട്ടിരുന്നു. മാരൻ അസൂറിൽ നിന്ന് 338 കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് ഇറക്കിയത്. 798 എണ്ണം തിരികെ കയറ്റുന്ന ജോലിയും പൂർത്തിയായി. ഇതോടെയാണ് കപ്പൽ മടങ്ങിയത്. മുംബൈ തുറമുഖത്തേക്കാണ് കപ്പൽ പോയിരിക്കുന്നത്. 21 അല്ലെങ്കിൽ അതിന് മുൻപോ അടുത്ത കപ്പൽ തുറമുഖത്ത് എത്തും. അതേസമയം കണ്ടെയ്നർ ഓപ്പറേഷൻ പൂർത്തിയാകാത്തതിനാലാണ് മാരൻ അസൂറിൻ്റെ മടക്കയാത്ര വൈകിയത് എന്ന് തുറമുഖം അധികൃതർ അറിയിച്ചിരുന്നു. സീ സ്പാൻ സാന്റോസ് എന്ന ചെറു കണ്ടെയ്നർ കപ്പലാകും അടുത്തതായി വിഴിഞ്ഞത്ത് എത്തുക എന്നാണ് സൂചന. 260 മീറ്റർ നീളവും 32 മീറ്റർ വീതിയുമുള്ള ഈ കപ്പൽ നിലവിൽ ചെന്നൈക്കടുത്ത് എന്നൂർ തുറമുഖത്തിന് സമീപമാണെന്നാണ് വിവരം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ലോകത്തെ വലിപ്പമേറിയ കണ്ടെയ്നർ കപ്പലുകളിൽ ഒന്നും വിഴിഞ്ഞത്ത് എത്തും എന്ന സൂചനയുണ്ട്. കപ്പലുകളുടെ ഷെഡ്യൂളുകളുടെ ക്രമീകരണങ്ങൾ പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് ഏത് കപ്പൽ ഏത് സമയത്താണ് എത്തുക എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ ഈ ഷെഡ്യൂളുകൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നും മറ്റ് തുറമുഖങ്ങളിൽ നിന്നും വിഴിഞ്ഞത്തേക്ക് ഏതൊക്കെ ഷിപ്പുകളും മദർഷിപ്പുകളുമൊക്കെയാണ് എത്തുന്നത് എന്ന കാര്യത്തിൽ വ്യക്തത വരും. കണ്ടെയ്നർ നീക്കവുമായി ബന്ധപ്പെട്ട വേഗത വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. അതിനുശേഷം കൂടുതൽ കപ്പലുകൾ vizhinjam തുറമുഖത്തേക്ക് എത്തും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. vizhinjam തുറമുഖം ഒരു വികസനത്തിൻ്റെ സ്വപ്ന തീരമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. 2028ഓടുകൂടി vizhinjam തുറമുഖം രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച അന്താരാഷ്ട്ര തുറമുഖങ്ങളിൽ ഒന്നായി മാറും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും നടപടിക്രമങ്ങൾ ആയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണവും മെച്ചപ്പെടുത്തി ശക്തമായി തന്നെ vizhinjam തുറമുഖത്തിൻ്റെ അടുത്ത ഘട്ടം മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത് എന്നാണ് സൂചനകൾ.